ഏക്കർ കണക്കിന് റബ്ബറിന്റെയും തെങ്ങിൻ തോപ്പിന്റെയും ഒക്കെ നടുവിലായി വലിയൊരു തറവാട്. കൂടാതെ ചുറ്റിലും പച്ചപ്പ് വിരിച്ചുകൊണ്ട് വലിയ പാടവും. അവിടെ അഖിലും അവന്റെ ഭാര്യ പ്രിയയും കുഞ്ഞും പിന്നെ അഖിലിന്റെ അച്ഛനും അമ്മയുമാണ് താമസം. ഒരു ദിവസം തുണി അലക്കാൻ പോകുമ്പോൾ പ്രിയ അഖിലിനോട് ചോദിച്ചു, ഏട്ടാ, ഏട്ടന്റെ ഷർട്ടൊക്കെ ആകെ കീറി തുടങ്ങിയല്ലോ, ഏട്ടനൊരു പുതിയ ഷർട്ട് വാങ്ങിക്കൂടെ? അപ്പോൾ അഖിൽ അവളോട് പറഞ്ഞു, എന്റെ കയ്യിൽ എവിടുന്നാടി കാശ്, ഞാൻ അച്ഛനോട് ചോദിച്ചു നോക്കട്ടെ. അത് കേട്ടപ്പോൾ പ്രിയക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. ഏട്ടാ, ഞാൻ എപ്പോഴും ഏട്ടനോട് പറയാറുള്ളതല്ലേ, റബ്ബർ ഷീറ്റ് വിറ്റ് കയ്യിൽ കാശ് വരുമ്പോഴോ അല്ലെങ്കിൽ തേങ്ങയോ കുരുമുളകോ വിൽക്കുമ്പോഴോ മുഴുവൻ കാശും അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കാതെ കുറച്ച് കാശ് നമ്മുടെ ആവശ്യത്തിന് മാറ്റി വെച്ചൂടെ? എങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ അച്ഛന്റെ അടുത്ത് കാശ് ചോദിക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അത് കേട്ടപ്പോൾ അഖിൽ ശബ്ദം കുറച്ചുകൊണ്ട് പ്രിയയോട് പറഞ്ഞു, നീ ഒന്ന് പതുക്കെ പറ, അച്ഛൻ കേൾക്കും. ഈ ജോലിയൊക്കെ ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇപ്പോഴും ഈ ഭൂമിയൊക്കെ അച്ഛന്റെ പേരിൽ തന്നെ കിടക്കുന്നത്. അച്ഛന് പണ്ടേ ഉള്ള നിർബന്ധമാ എല്ലാം വിറ്റ് കിട്ടുന്ന കാശ് അച്ഛന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന്. അതിൽ നിന്ന് അച്ഛൻ ചെലവിനുള്ള കാശ് തരുന്നുണ്ടല്ലോ, അത് മതിയടി നമുക്ക്. എന്തിനാ ചുമ്മാ കാശ് മാറ്റി വെക്കുന്നത്? എന്നാലും ഏട്ടാ, ഇപ്പോൾ ഏട്ടന് വയസ്സ് എത്രയായി എന്നാ വിചാരം? മുപ്പത്തിനാല് കഴിഞ്ഞില്ലേ? കൂടാതെ ഒരു പെൺകുട്ടിയും വളർന്നു വരുന്നു. ഇത്രയും പ്രായമായില്ലേ? ഇനിയെങ്കിലും കുറച്ച് സ്ഥലം നമ്മുടെ ആവശ്യത്തിനായി വിട്ടു തന്നിരുന്നെങ്കിൽ ഈ കുഞ്ഞു പിള്ളേരെ പോലെ മുട്ടുസൂചി വാങ്ങാൻ വരെ അച്ഛന്റെ അടുത്ത് ഇങ്ങനെ കൈനീട്ടേണ്ടി വരില്ലായിരുന്നല്ലോ. പ്രിയ നിസ്സഹായാവസ്ഥയിൽ ചോദിച്ചു, എടി, അച്ഛന് പേടിയായിട്ടാവും സ്വത്തൊക്കെ നമുക്ക് പെട്ടെന്ന് വിട്ടു തന്നാൽ നമ്മൾ അച്ഛനെ നോക്കിയില്ലെങ്കിലോ എന്നോർത്ത്. ഒരുപാട് സ്ഥലത്ത് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഏട്ടൻ എന്തായാലും മാറാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. എന്തായാലും അച്ഛന്റെ അടുത്ത് ഷർട്ടിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ നാളെ എന്റെ വീട്ടിൽ പോവുകയാണെന്ന് കൂടെ ഒന്ന് പറഞ്ഞേക്ക്. കുറെ ആയി പോയിട്ട്, നാളെ മോളെയും കൂട്ടി ഞാൻ പോയിക്കോളാം. ഉം, ഞാൻ ചോദിക്കാടി, അഖിൽ പറഞ്ഞു. ശേഷം അവൻ അച്ഛന്റെ മുറിയിലോട്ട് ചെന്നു. അഖിലിനെ കണ്ട് ഗോവിന്ദൻ നായർ കസേരയിൽ നിന്നും തലപൊക്കി ചോദിച്ചു, എന്താടാ വിശേഷിച്ച്? എന്തേലും നിനക്കെന്നോട് പറയാനുണ്ടോ? അത് അച്ഛാ, എന്റെ ഷർട്ടൊക്കെ ആകെ കീറി തുടങ്ങിയിരിക്കുന്നു. പുതിയതൊരെണ്ണം വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അഖിൽ പറഞ്ഞപ്പോൾ ഗോവിന്ദൻ നായർ ഒന്ന് തലപൊക്കി അവനെ നോക്കി. പാടത്തും പറമ്പത്തും പണിയുന്ന നിനക്കെന്തിനാ പുതിയ ഷർട്ട്? അതൊക്കെ പുറത്ത് ജോലിക്ക് പോകുന്നവർക്ക് പോരെ? ഇനി നിനക്കൊരെണ്ണം വേണമെന്നുണ്ടെങ്കിൽ എന്തിനാ പുതിയത്? അമലിന്റെ കുറെ ഷർട്ട് പുറത്തെ അലമാരയിൽ ഇരിപ്പുണ്ട്. അതൊക്കെ ഇപ്പോൾ ഫാഷൻ മാറിയില്ലേ, അതുകൊണ്ട് ഇനി അവൻ അതൊന്നും ഇടാൻ പോകുന്നില്ല. അത് നീ എടുത്തോ. അമൽ അഖിലിന്റെ അനിയനാണ്. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നു. അവൻ പണ്ട് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അങ്ങനെയാണ്, ഫാഷൻ മാറിയാൽ പിന്നെ ഉപയോഗിക്കില്ല. വാങ്ങുന്ന ഷർട്ടാണെങ്കിൽ തന്നെ ഒക്കെ വില കൂടിയതും ബ്രാൻഡഡും. ഗോവിന്ദൻ നായർ അപ്പോൾ വീണ്ടും പറഞ്ഞു, അല്ല, നിനക്ക് ഏതായാലും കോളടിച്ചല്ലോ, നിനക്കിനി നാലഞ്ച് കൊല്ലത്തേക്ക് വേറെ ഷർട്ടൊന്നും വാങ്ങണ്ടല്ലോ. അതും പറഞ്ഞയാൾ ഒന്ന് കുലുങ്ങി ചിരിച്ചു. അഖിൽ വിനയത്തോടെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, ശരി അച്ഛാ. അഖിലിന് അത്ര പേടിയാണ് തന്റെ അച്ഛൻ ഗോവിന്ദൻ നായരെ. അയാൾക്ക് കുറച്ച് പ്രായം ചെന്നെങ്കിലും ഇപ്പോഴും ഉഗ്രപ്രതാപിയാണ്. ഏക്കർ കണക്കിന് ഭൂസ്വത്തിന്റെ ഒരേ ഒരു അവകാശി. ശേഷം അയാൾ ചോദിച്ചു, നിനക്ക് വേറെ എന്തേലും പറയാനുണ്ടോ?
അത് അച്ഛാ, പ്രിയ ചോദിച്ചു നാളെ ഒന്ന് വീട്ടിൽ പൊയ്ക്കോട്ടെ എന്ന്. ആ ചോദിച്ചത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിന്റെ പെണ്ണുമ്പിള്ള അവളുടെ വീട്ടിൽ പോയാൽ നിന്റെ അമ്മ ഷീലയുടെ കാര്യം ആര് നോക്കും? അല്ലേലും പ്രിയ രണ്ടു വർഷം മുമ്പ് അവളുടെ അമ്മ മരിച്ചപ്പോൾ ഒന്ന് വീട്ടിൽ പോയതല്ലേ? എപ്പോഴും എപ്പോഴും വീട്ടിൽ പോകാൻ അവിടെ അവളുടെ തന്തയും തള്ളയും ഒന്നും ജീവിച്ചിരിപ്പില്ലല്ലോ. അച്ഛാ, അമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. പിന്നെ അവൾക്ക് അവളുടെ ആങ്ങളെയും മക്കളെയും ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. നീ അമ്മയുടെ കാര്യം നോക്കാൻ ഇവിടെ കുത്തിയിരുന്നാൽ പിന്നെ പാടത്തെ പണിക്കാരുടെ കാര്യം ആര് നോക്കും? അച്ഛാ, എന്നാൽ അടുത്ത ആഴ്ച അമൃതയും അമലും വരുമല്ലോ. അവര് വരുമ്പം അവള് പൊയ്ക്കോട്ടെ അല്ലേ? അടുത്ത ആഴ്ച അതിന് അവര് വരുന്നെന്ന് നിന്നോടാര് പറഞ്ഞു? അവരതൊക്കെ ക്യാൻസൽ ചെയ്തു. അവർക്ക് ഭയങ്കര തിരക്കാ. ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റാത്ത വിഷമത്തിലിരിക്കുകയാ. അവർക്കെന്തായാലും അടുത്ത ആഴ്ച ഒന്നും വരാനൊക്കില്ല. ഇനി അടുത്ത വർഷം എന്റെ പിറന്നാളിനായിരിക്കും എന്റെ മക്കളെത്തുക. ഗോവിന്ദൻ നായർ വിഷമത്തോടെയാണ് അഖിലിനോട് അത് പറഞ്ഞത്. അതുമാത്രമാണോ? ഇനി അഥവാ അവര് വന്നാലും നീ എന്ത് വിഡ്ഢിത്തരമാ പറയുന്നത്? അവർ നിന്നെപ്പോലെ മണ്ണിലൊന്നുമല്ല കിടന്നു പണിയുന്നത്. നല്ല കറങ്ങുന്ന കസേരയിൽ എ സി റൂമിലാ. ലണ്ടനിൽ നിന്ന് വരുന്ന അവർക്ക് നിന്റെ അമ്മേനെ നോക്കലല്ല പണി. പാവം എന്റെ കുഞ്ഞുങ്ങൾ ഇത്തിരി റെസ്റ്റ് എടുക്കാനാ അവർ നാട്ടിൽ വരുന്നത്. ചുമ്മാ ഇവിടെ ഇരുന്ന് തിന്ന് സുഖിക്കുന്ന നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്ക് ഇവിടെ ഇരുന്ന് അച്ഛാ കാശ്, അച്ഛാ കെട്ടിയോൾക്ക് ചുരിദാറ്, അച്ഛാ കുട്ടിക്ക് ഉടുപ്പ് എന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഇന്ന് വരെ നീ എനിക്കൊരു ഷർട്ട് വാങ്ങി തന്നിട്ടുണ്ടോ? എന്നെ ഊട്ടിക്കോ മൈസൂർക്കോ ടൂറ് കൊണ്ടുപോയിട്ടുണ്ടോ? അതൊക്കെ കിട്ടണേൽ എന്റെ മക്കൾ ഇങ്ങ് വരണം. നീ ആ ഷർട്ട് കണ്ടോ? ഇത് കഴിഞ്ഞ അവധിക്ക് വന്നപ്പോ അമൽമോൻ വാങ്ങിത്തന്നതാ. അതെങ്ങനെയാ ഇവിടെ ഒരുത്തൻ വാങ്ങിത്തരിക? പഠിക്കാൻ വിട്ടപ്പോൾ മാവേൽ കല്ലെറിഞ്ഞു നടന്നു. അച്ഛന്റെ അവസാനത്തെ വാചകം കേട്ടപ്പോൾ മാത്രം അഖിലിന്റെ കണ്ണ് നിറഞ്ഞു. അത് മാവേൽ കല്ലെറിഞ്ഞു പഠിക്കാതെ നടന്നതുകൊണ്ടായിരുന്നില്ല, സത്യങ്ങളെല്ലാം അറിയുന്ന അച്ഛൻ തന്നെ അത് പറഞ്ഞതുകൊണ്ടായിരുന്നു. അഖിലായിരുന്നു ആ കുടുംബത്തിലെ മൂത്ത മകൻ. അവനുണ്ടായി രണ്ടു വർഷത്തിനുള്ളിൽ തന്നെ അമലുണ്ടായി. തൊട്ടടുത്ത വർഷവും ആരോടോ ഉള്ള വാശി പോലെ അമൃതയും വന്നു. അതിനിടയ്ക്ക് അമ്മയ്ക്ക് മുലയ്ക്ക് പഴുപ്പ് വന്നു. കുട്ടികൾക്ക് പാൽ കൊടുക്കാൻ കഴിയാതെ കുറെ പ്രാവശ്യം കീറിമുറിച്ചു. തുടർച്ചയായി മൂന്ന് പ്രസവങ്ങളും മുലയ്ക്കുള്ള സർജറിയും കൂടാതെ മൂന്നാമത്തെ പ്രസവത്തോടെ അമ്മയ്ക്ക് ചെറിയൊരു ശരീരം കുഴഞ്ഞുപോകലുമൊക്കെയായി ആരോഗ്യം നശിച്ചു. അമ്മ രോഗിയായി. കുറെ കാലം അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ കാര്യങ്ങൾ നടന്നുപോയി. പിന്നെ അമ്മമ്മ മരണപ്പെട്ടു. അതിനിടയ്ക്ക് അമ്മ പഴയ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരിക്കൽ അച്ഛന്റെ നിർബന്ധപ്രകാരം അഖിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ നിർബന്ധിച്ചൊരു ദിവസം ഗുരുവായൂർ നേർച്ച കഴിക്കാൻ വേണ്ടി എല്ലാവരും പോയി തിരിച്ചു വരുന്ന വഴി ഒരു ആക്സിഡന്റ് ഉണ്ടായി. അമലും അമൃതയും പഠിക്കാൻ മിടുക്കറായതുകൊണ്ട് തന്നെ അവർക്ക് മുന്നോട്ടുള്ള പഠനത്തിനു വേണ്ടി എന്തൊക്കെയോ പൂജ ചെയ്യണമെന്ന് പറഞ്ഞു കൊണ്ടുപോയതായിരുന്നു. അഖിൽ പിന്നെ പഠിത്തത്തിൽ പിറകിലോട്ടായതുകൊണ്ട് അവനെ പഠനകാര്യങ്ങൾക്കൊന്നും അച്ഛൻ നിർബന്ധിക്കാറില്ലായിരുന്നു. അതിനുവേണ്ടി ഒരു പൂജയും കഴിപ്പിക്കാറുമില്ലായിരുന്നു. മാമന്റെ വീട്ടിൽ അഖിലിനെ ആക്കിയാണ് ഇവര് നാലുപേരും ഗുരുവായൂർ പോയത്.
അങ്ങനെ പോയി തിരികെ വരുന്ന വഴിയാണ് വണ്ടി ആക്സിഡന്റ് ആയത്. അതിൽ അച്ഛനും അമ്മയ്ക്കും കുറച്ച് കാര്യമായ പരിക്ക് പറ്റി. അമലും അമൃതയും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. അച്ഛൻ കുറച്ചു കാലം കൊണ്ട് തന്നെ ഓക്കെ ആയി വന്നു. എന്നാൽ അമ്മയുടെ ആരോഗ്യം വീണ്ടും കുറച്ച് മോശസ്ഥിതിയിലേക്ക് പോയി. അതോടെ അച്ഛൻ പഠിക്കാൻ മോശക്കാരനായ തന്റെ മൂത്ത മകനോട് പറഞ്ഞു, ഇനി നീ സ്കൂളിൽ പോകണ്ട. നീ പോയാൽ ആരാ നിന്റെ അമ്മയുടെയും വീട്ടിലെയും കാര്യം നോക്കുക? അവർ രണ്ടുപേരും പഠിക്കാൻ മിടുക്കരാണ്. അതുകൊണ്ട് അവരുടെ പഠിപ്പ് നിർത്താൻ വയ്യ. നീ പിന്നെ പഠിക്കാൻ പൊട്ടനായതുകൊണ്ട് നീ ഇനി സ്കൂളിൽ പോയാലും ഇല്ലേലും കണക്കല്ലേ. അങ്ങനെ അന്ന് നിർത്തിയതാണ് അഖിലിന്റെ പഠിപ്പ്. അല്ലാതെ അച്ഛൻ പറഞ്ഞ പോലെ മാവേൽ കല്ലെറിയാൻ പോയിട്ടല്ല. അന്ന് അവൻ എട്ടിലാണ് പഠിക്കുന്നത്. അവനെ സ്കൂൾ മാറ്റി ചേർത്തുകയാണെന്ന് പറഞ്ഞ് അച്ഛൻ ടീച്ചർമാരുടെ മുൻപിൽ തടിതപ്പി. അതുകൊണ്ട് അവിടെ നിന്ന് ആരും പിന്നെ അന്വേഷിച്ചു വന്നില്ല. അന്ന് തൊട്ട് അഖിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കി വീട്ടുകാരനായി മാറി. വിവാഹപ്രായമായപ്പോൾ അച്ഛൻ തന്നെ പ്രിയയെ കണ്ടുപിടിച്ചു തന്നു. ഒരു പാവപ്പെട്ട വീട്ടിലെ പാവം പെണ്ണ്, ഗ്രാമത്തിന്റെ നിഷ്കളങ്കത കൈമുതലായുള്ള ഒരു മടുപ്പും കൂടാതെ വീട്ടുകാര്യങ്ങൾ നോക്കുന്ന പെണ്ണ്. പ്രിയ വന്നതോടെ വീട്ടിൽ താൻ ചെയ്തിരുന്ന ജോലികൾ അവൾക്കായി. രാവിലെ എണീറ്റ് വീട്ടിലെല്ലാവർക്കുമുള്ള പ്രഭാത ഭക്ഷണവും ഊണും ഉണ്ടാക്കുക, കോളേജിൽ പോകാനുള്ള അമലിന്റെയും അമൃതയുടെയും കാര്യങ്ങൾ നോക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവരെ റൂം വൃത്തിയാക്കുക, അവർ കഴിച്ച പാത്രങ്ങൾ കഴുകി വെക്കുക, അവരുടെയും സ്വന്തം തുണികളും അലക്കുക, വയ്യാത്ത അമ്മയുടെ കാര്യങ്ങൾ നോക്കുക, പശുവിനെ കുളിപ്പിക്കുക, ആടിനും പശുവിനും തീറ്റ കൊടുക്കുക, വൈകിട്ട് അവർ വരുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കുക, രാത്രിയിലോട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുക, ഇതിനിടയ്ക്ക് സ്വന്തമായി കുട്ടി കൂടി ആയപ്പോൾ അവളുടെ കാര്യം കൂടി നോക്കുക. പ്രിയ പ്രസവത്തിന് പോലും അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ ആരുമില്ലാത്ത കൊണ്ട് സ്വന്തം വീട്ടിൽ പോയില്ല. ഇടയ്ക്ക് പ്രിയയെ സഹായിക്കാൻ അടുക്കളയിൽ ഒരു ജോലിക്കാരിനെ വെക്കണമെന്ന് അച്ഛന്റെ അടുത്ത് പറഞ്ഞു. എങ്കിലും ജോലിക്കാരികൾ ഭക്ഷണം വെച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അച്ഛൻ അത് നിരുത്സാഹപ്പെടുത്തി. പ്രിയ അടുക്കള ഭരണം ഏറ്റെടുത്തതോടെ പറമ്പിലെ ജോലികളിൽ നിന്നും അച്ഛൻ വിരമിച്ചു. പകരം ആ ജോലി അഖിലിനായി. ഇതിനിടയിൽ കൂടപ്പിറപ്പുകൾ പഠിച്ച് അവരുടെ കാലിൽ നിൽക്കാറായിരുന്നു. അമൽ അമേരിക്കയിലും അമൃത ലണ്ടനിലും സെറ്റിൽഡ് ആയിരുന്നു. ഇതിനിടയിൽ അവരുടെ കല്യാണവും കഴിഞ്ഞു. വർഷത്തിലൊരിക്കൽ അച്ഛന്റെ പിറന്നാളിന് എല്ലാവരും തറവാട്ടിൽ ഒത്തുകൂടും. അഖിൽ ഇതെല്ലാം ഓർത്തുകൊണ്ട് തന്റെ റൂമിലോട്ട് നടന്നു. തിരികെ വരുന്ന അവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ പ്രിയയ്ക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ ഒന്നും ചോദിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലെ അവസ്ഥകളൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും പ്രിയക്ക് ആകെ മടുത്തു തുടങ്ങിയിരുന്നു. എന്ത് ജീവിതമാണിത്, എങ്ങോട്ടും പോകാൻ കഴിയില്ല. എന്നും ഒരു വേലക്കാരിയെ പോലെ അച്ഛനെയും അമ്മയെയും നോക്കി ആ വീട്ടിലെ അടുക്കളയിൽ മറ്റുള്ളവരെയും നോക്കി കഴിയേണ്ട ഗതിയായല്ലോ തനിക്ക് എന്നോർത്ത് എപ്പോഴും വിതുമ്പാനേ പ്രിയയ്ക്ക് നേരമുണ്ടായിരുന്നുള്ളൂ. സ്വന്തം വീട്ടിലോ നല്ലൊരു ജീവിതം കിട്ടിയില്ല. സാമ്പത്തികമായി പിന്നിലായിരുന്ന അവളുടെ വീട്ടിൽ കടവും കഷ്ടപ്പാടും കാരണം ഒത്തിരി ബുദ്ധിമുട്ടി. അത് കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞു വന്ന ശേഷവും എന്റെ ഗതി ഇതാണല്ലോ ദൈവമേ എന്നോർത്ത് പ്രിയക്ക് അവളുടെ കണ്ണിൽ നിന്നും ഒഴുകി വന്ന കണ്ണുനീരിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഭർത്താവിനോട് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു പ്രയോജനവുമില്ല.
ഏട്ടൻ എന്തിനാണ് ഇത്രയൊക്കെ അച്ഛനെയും അമ്മയെയും പേടിക്കുന്നത്? അങ്ങനെ ഒരു ദിവസം ഓരോന്നൊക്കെ ഓർത്തുകൊണ്ട് അവിടെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അഖിൽ അവളുടെ മുറിയിലേക്ക് കയറി വന്നത്. കട്ടിലിൽ ചരിഞ്ഞു കിടക്കുകയായിരുന്നു പ്രിയ അപ്പോൾ. അഖിൽ വന്നപ്പോൾ വാതിൽ കുറ്റിയിടുന്ന ശബ്ദം കേട്ടാണ് പ്രിയ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. അഖിൽ അകത്തേക്ക് വന്ന് ഉടുത്തിരുന്ന മുണ്ടഴിച്ച് അയലിലിട്ട് പകരം വേറൊരു മുണ്ട് മാറ്റി ഉടുത്ത ശേഷം പ്രിയയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് അവളുടെ കവിളിൽ തോണ്ടി ചോദിച്ചു, എന്തേ? പ്രിയ അപ്പോൾ അല്പം ദേഷ്യത്തോടെ അവന്റെ കൈ അവളുടെ മുഖത്തു നിന്ന് തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഒന്നുമില്ല. നിനക്ക് എന്തു പറ്റി പ്രിയ, ഇന്നിത്ര ദേഷ്യം? കുറച്ച് കനത്തിലാണല്ലോ, അഖിൽ ചോദിച്ചു. അപ്പോഴും പ്രിയ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെ ദേഷ്യപ്പെടാതെ സന്തോഷിക്കാൻ മാത്രം എന്തിരിക്കുന്നു ഇവിടെ എന്ന ഭാവമായിരുന്നു പ്രിയയുടെ മുഖത്തപ്പോൾ ഉണ്ടായിരുന്നത്. എന്നാലും അല്പം ഗൗരവത്തോടെ തന്നെ അവൾ ചോദിച്ചു, ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഏട്ടന്റെ മുന്നോട്ടുള്ള തീരുമാനം? എന്തു തീരുമാനം? അഖിൽ ചോദിച്ചു. ഏട്ടാ, നമുക്കെന്നും ഇവിടെ ഇങ്ങനെ അടുക്കളക്കാരെ പോലെയും വേലക്കാരെ പോലെയും അമ്മയുടെയും അച്ഛന്റെയും ചീത്തവിളി കേട്ട് ജീവിച്ചാൽ മതിയോ? ഏട്ടന് തോന്നുന്നില്ലേ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് എവിടെയെങ്കിലും മാറി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം സന്തോഷത്തോടെ ജീവിക്കണമെന്ന്? അഖിലൊന്നും പറയാതെ പ്രിയയെ ഒന്ന് ഒരു നിമിഷം നോക്കി നിന്നു. ഏട്ടൻ ഇങ്ങനെ എപ്പോഴും മൗനം പാലിച്ചത് കൊണ്ട് കാര്യമില്ല. എനിക്കിനി ഇങ്ങനെ കഷ്ടപ്പെടാൻ വയ്യ. പണിയെടുത്തു കൊടുക്കാം, അവരെ സഹായിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ എല്ലാ കാര്യത്തിനും അവരുടെ മുൻപിൽ പോയി കൈ നീട്ടി നിൽക്കണമെന്ന് പറഞ്ഞാൽ അതെനിക്ക് പറ്റുന്ന കാര്യമല്ല ഏട്ടാ, പ്രിയ അഖിലിനോട് തുറന്നു പറഞ്ഞു. എന്നാൽ അഖിലിനപ്പോൾ പെട്ടെന്ന് മറ്റൊരു ഭാവമാണ് ഉണ്ടായിരുന്നത്. പ്രിയയുടെ ശബ്ദം കുറച്ച് ഉയർന്നു വന്നപ്പോൾ അഖിൽ പറഞ്ഞു, എടി ഒന്നും മിണ്ടാതിരിക്കടി. ഞാൻ നിന്നോട് എപ്പോഴും പറയുന്ന കാര്യമാണ് ഒച്ച കുറച്ച് സംസാരിക്കണമെന്ന്. അപ്പുറത്ത് അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. അവര് കേട്ടാൽ എന്ത് കരുതും? നീ ഇങ്ങനെ ഒച്ച വെച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് നിന്നെ അടക്കി നിർത്താനുള്ള കഴിവില്ലാഞ്ഞിട്ടാണെന്ന് കരുതില്ലേ? അല്ലെങ്കിൽ തന്നെ ഏട്ടൻ എന്ത് കഴിവാണുള്ളത്? അച്ഛന്റെയും അമ്മയുടെയും വാക്ക് കേട്ട് എന്നും ഒരു അടിമ പോലെ നിൽക്കാൻ മാത്രമല്ലേ ഏട്ടൻ അറിയൂ. എന്നാലോ സ്വന്തം ഭാര്യ എന്തെങ്കിലും ഒന്ന് ശബ്ദിച്ചു പോയാൽ അതിന് ദേഷ്യത്തോടെ അടക്കി നിർത്താനും ഏട്ടനറിയാം. ഏട്ടാ, നമുക്കൊരു കുഞ്ഞു വളർന്നു വരുന്നുണ്ട്. ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങി നമ്മൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അല്ലെങ്കിൽ തന്നെ ഏട്ടൻ രാവിലെ മുതൽ രാത്രി വരെ പാടത്തും പറമ്പിലും പണിയെടുക്കുന്നു. ആ ജോലി ഏട്ടന് പുറത്തെവിടെയെങ്കിലും പോയി ചെയ്താൽ ഏട്ടന്റെ കയ്യിൽ ശമ്പളം കിട്ടില്ലേ? അത് വെച്ച് നമുക്ക് സ്വന്തമായി ജീവിച്ചുകൂടെ? എന്തിനാണ് അച്ഛനെയും അമ്മയെയും ആശ്രയിക്കാൻ നിൽക്കുന്നത് എന്നതായിരുന്നു പ്രിയയുടെ പക്ഷം. എടി, നിനക്കതൊക്കെ പറയാം. ഇവിടെ പിന്നെ ഞാനും പുറത്ത് പണിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളും പറമ്പിലെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ ആരാ ഉള്ളത്? പ്രായമായി വരുന്ന അച്ഛന് ഇനി പറമ്പിൽ കയറാനും റബ്ബറിന്റെയും കുരുമുളകിന്റെയും പിന്നാലെ ഓടാനും കഴിയുമോ? പിന്നെ നീ പറയുന്നത് കേട്ടാൽ തോന്നും നിനക്കിവിടെ എന്തൊക്കെയോ കുറവുകളുണ്ടെന്ന്. നിനക്ക് നേരത്തിന് ഭക്ഷണം കിട്ടുന്നില്ലേ? എനിക്കും നിനക്കും മോൾക്കുമുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്തു തരുന്നില്ലേ? ഇതുപോലെ കിട്ടാത്ത എത്ര ആളുകളുണ്ട്. പിന്നെ താമസിക്കാൻ നമുക്ക് വലിയ വീടില്ലേ? മറ്റുള്ളവരൊക്കെ വിദേശത്തായതുകൊണ്ട് ഇവിടെ ഞാനും നീയും കുഞ്ഞും അമ്മയും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ടും നീ ഇങ്ങനെ പരാതി പറയുന്നത് മാത്രമാണ് എനിക്ക് മനസ്സിലാകാത്തത്.
പ്രിയ അപ്പോൾ അഖിലിനോട് ഒന്നും പറയാതെ കുറച്ചു നേരം ദേഷ്യത്തോടെ അവന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ശേഷം പറഞ്ഞു, അല്ലെങ്കിലും ഏട്ടനെ പോലെ നന്നാവില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചവരോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവനവന്റെ സ്ഥാനവും അവനവന് മറ്റുള്ളവർ തരുന്ന നിലയും വിലയും മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവരോടെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഏട്ടന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഏട്ടന്റെ അച്ഛനും അമ്മയും ചെയ്യുന്നതൊക്കെ ശരിയാണ്. എന്നും ഒരടിമ പോലെ ഇവിടെ ഇങ്ങനെ ജീവിക്കാനേ നമ്മളെ കൊണ്ട് കഴിയൂ. എന്റെ വിധിയാണെന്ന് തലതല്ലി പറഞ്ഞു കരഞ്ഞുകൊണ്ട് പ്രിയ ഒരു സൈഡിലേക്ക് ചരിഞ്ഞു കിടന്നു. അപ്പോൾ കട്ടിലിന്റെ ഒരു വശത്തിരുന്നു കൊണ്ട് അഖിൽ ഇങ്ങനെ ആലോചിച്ചു, ഇവൾക്ക് ഇതൊക്കെ പറയാം, നേരാവണ്ണം സ്കൂളിൽ പോലും പോകാത്ത എനിക്ക് എന്ത് ജോലി കിട്ടാനാണ്? കിട്ടിയാൽ തന്നെ അതിനു മാത്രമുള്ള ശമ്പളം കിട്ടുമോ? വേറെ വീട്ടിലേക്ക് മാറിയാൽ വാടക കൊടുക്കാനും കുഞ്ഞിനെയും ഭാര്യയെയും നോക്കാനുമുള്ള ശമ്പളം എനിക്ക് കിട്ടുമോ? ഇല്ല, ഇതാവുമ്പോൾ വീട്ടുവാടകയും വേണ്ട, ചിലവും കാര്യങ്ങളുമെല്ലാം നടന്നു പോകും. രാവിലെ മുതൽ പറമ്പിലെ പണിയെടുക്കണം, സാധനം വിൽക്കാൻ പോകണമെന്നല്ലേ ഉള്ളൂ. അതെങ്ങനെയാ ഞാനും എന്റെ ഭാര്യയും രണ്ടും രണ്ട് തരക്കാരായി പോയില്ലേ എന്നാണ് അഖിൽ അപ്പോൾ ഓർത്തത്. എന്നെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിയാത്തതിൽ ഞാൻ എന്ത് ചെയ്യണമെന്നാലോചിച്ച് അങ്ങനെ ഇരുന്ന് അവൻ നേരം വെളുപ്പിച്ചു. അങ്ങനെ പതിവ് പോലെ ദിവസങ്ങൾ മുന്നോട്ടു പോയി. അഖിലിന്റെ പാടത്തും പറമ്പിലുമുള്ള പണിയും പ്രിയയുടെ വീട്ടുജോലിയുമെല്ലാം പതിവ് പോലെ തന്നെ നടന്നു. എന്താവശ്യങ്ങൾക്കും അച്ഛന്റെ കയ്യിൽ നിന്ന് കാശ് ചോദിക്കേണ്ട ഗതിയും തുടർന്നുകൊണ്ടിരുന്നു. എന്തൊക്കെയാണെങ്കിലും അഖിലിനോട് പ്രിയക്ക് ഭയങ്കര സ്നേഹമായിരുന്നു. ഏട്ടൻ എന്നെങ്കിലും ഇതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കണമേ, സ്വന്തമായൊരു ജീവിതത്തിലേക്ക് വരാൻ ഏട്ടന് കഴിയണമേ എന്ന് പ്രിയ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം ഈ സ്ഥിതിക്ക് പോയാൽ മുന്നോട്ടുള്ള ജീവിതം എന്നെങ്കിലും എവിടെയെങ്കിലും കൊണ്ടു ചെന്നൊരു വലിയ പടുകുഴിയിൽ അവസാനിക്കുമെന്ന് പ്രിയക്ക് തോന്നി തുടങ്ങിയിരുന്നു. എന്നാൽ ആ ഒരു ദീർഘവീക്ഷണം അഖിലിനില്ലാതെ പോയി. ഒരു കുഞ്ഞിന്റെ ആവശ്യങ്ങൾക്ക് തന്നെ അച്ഛന്റെ അടുത്ത് കൈനീട്ടേണ്ട സ്ഥിതി ആയതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അവർ മറ്റൊരു കുഞ്ഞിനെ വേണ്ട എന്ന് വെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇടയ്ക്ക് എപ്പോഴോ ഉള്ള അവരുടെ ശാരീരിക ബന്ധത്തിനിടയ്ക്ക് പ്രിയ വീണ്ടും ഗർഭിണിയായി. ഒരു ദിവസം രാവിലെ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവൾക്ക് എന്തോ ഒരു തലകറക്കം പോലെയും ക്ഷീണവുമൊക്കെ തോന്നി. ഒരുവിധം എങ്ങനെയൊക്കെയോ ജോലി കഴിഞ്ഞു വന്ന് റൂമിൽ ഒന്ന് തലചായ്ച്ചു കിടന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റപ്പോൾ ഛർദ്ദിക്കാനും തോന്നി. അഖിൽ പണി കഴിഞ്ഞു വന്നപ്പോൾ പ്രിയ അഖിലിനോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടറുടെ അടുത്ത് പോകാമെന്ന് പറഞ്ഞ് അഖിൽ പ്രിയയെ വിളിച്ചു. എന്നാൽ അതിനും അച്ഛന്റെ കയ്യിൽ നിന്ന് കേട്ടത് വഴക്ക് തന്നെയായിരുന്നു. ചെറിയൊരു തലകറക്കവും ക്ഷീണവും തോന്നുമ്പോഴേക്കും എന്തിനാ ഡോക്ടറുടെ അടുത്ത് പോകുന്നത്? അവളോട് വല്ല ഉപ്പിട്ട് നാരങ്ങാ വെള്ളമോ കഞ്ഞിവെള്ളമോ മുക്കി കുടിക്കാൻ പറ. വെറുതെ കയ്യിലുള്ള ഇരുന്നൂറോ മുന്നൂറോ കൊടുത്ത് ഡോക്ടറെ കണ്ടിട്ട് എന്ത് കിട്ടാനാ? അവിടെ ചെന്നാലും അവര് പറയുക നന്നായി കഞ്ഞിവെള്ളം കുടിക്കാനും മറ്റുമായിരിക്കും. എന്തായാലും ആ ഒരു കാര്യം അവിടെ നിന്ന് കേൾക്കാൻ വേണ്ടി പൈസ കൊടുത്ത് തൽക്കാലം പോകണ്ട എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരു പെൺകുട്ടി അനുഭവിക്കാവുന്നതിന്റെ ഏറ്റവും നിസ്സഹായാവസ്ഥയിലൂടെ തന്നെയായിരുന്നു പ്രിയ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതുകേട്ട് മിണ്ടാതിരുന്ന ഭർത്താവിനോട് അവൾക്ക് പുച്ഛമല്ലാതെ വേറൊന്നും തോന്നിയില്ല.
അഖിലിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ പ്രിയ പിറ്റേന്ന് കുഞ്ഞിനെ കുത്തിവെപ്പിന് കൊണ്ടുപോയി വരുന്ന വഴിക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു പ്രഗ്നൻസി കിറ്റ് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്തു നോക്കിയപ്പോൾ അതിൽ രണ്ടു വര തെളിഞ്ഞു കണ്ടു. തന്റെ വയറ്റിലൊരു കുഞ്ഞു ജീവൻ ഉടലെടുത്തതിന്റെയോ പുതിയൊരു അതിഥി വരാൻ പോകുന്നതിന്റെയോ സന്തോഷമുണ്ടായിരുന്നെങ്കിൽ പോലും ജീവിതത്തിൽ ഇനി ഈ കുഞ്ഞിന്റെ കാര്യത്തിന് വേണ്ടിയും അച്ഛന്റെ മുന്നിൽ കൈനീട്ടേണ്ടി വരുമല്ലോ എന്നോർത്തുള്ള ആവലാതിയായിരുന്നു അവൾക്ക് കൂടുതലും. ഈ ഒരു കാര്യം പ്രിയ പറഞ്ഞപ്പോൾ അഖിൽ തുള്ളിച്ചാടുകയാണുണ്ടായത്. നീയല്ലേടി എപ്പോഴും പറയാറുള്ളത് എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല എന്ന്, ഇപ്പോൾ എന്തുണ്ടായി, എനിക്ക് കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം ആവാൻ പോവുകയല്ലേ എന്ന് അഖിൽ പ്രിയയോട് ചോദിച്ചപ്പോൾ പ്രിയ പറഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രം എന്ത് കാര്യം, ഇനി ഈ കുഞ്ഞിന്റെ കാര്യത്തിലും ഡോക്ടറെ കാണിക്കാനുമൊക്കെ അച്ഛന്റെ അടുത്ത് കൈനീട്ടേണ്ടി വരില്ലേ? അതിനെന്താ, അതൊക്കെ അതിന്റെ പാട്ടിന് നടക്കുമെന്ന ധാരണ തന്നെയായിരുന്നു അഖിലിനപ്പോഴും. എന്നാൽ അച്ഛൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ഒരു സന്തോഷവുമില്ലാതെ അയാൾ തിരികെ ചോദിച്ചു, ഓ നിന്നെയും കെട്ടിയോളെയും പിന്നെ ഒരു കുട്ടിയുള്ളതിനെ പോലും ഞാനാണ് ചിലവിന് തന്നു പോറ്റുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത്തേതിന്റെ കൂടെ മുഴുവൻ കാര്യവും ഞാൻ തന്നെ ചെയ്യണ്ടേ? എന്തു ചെയ്യാനാ, ഭാര്യയുടെ ചൂട് പറ്റി പോകുമ്പോൾ ഓർക്കണമായിരുന്നു. ചിലരങ്ങനെയാ, പെണ്ണുങ്ങളെ കണ്ടാൽ പിന്നെ അവനവന്റെ ഗതിയും നിലയും ഒന്നും നോക്കില്ല, കൂടെ കയറി അങ്ങ് കിടക്കും. പിന്നെ അവള് ഗർഭിണിയായി കഴിഞ്ഞാലാണ് മുന്നോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക. എന്നാൽ അതിനുള്ള ഗതിയൊട്ടും ഉണ്ടാവില്ല താനും. എന്തായാലും ഇനി പ്രസവിച്ചല്ലേ മതിയാവൂ, ഗോവിന്ദൻ നായർ പറഞ്ഞു. ആ കാര്യം പറഞ്ഞ് അഖിലും പ്രിയയും തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം വഴക്കുണ്ടായെങ്കിലും അഖിൽ അവളെ സമാധാനിപ്പിക്കാൻ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ. അച്ഛന്റെ പണ്ട് മുതലേ ഉള്ള സ്വഭാവം നിനക്കറിയാമല്ലോ, അങ്ങേരുടെ ഉള്ളിൽ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല. അമ്മയോടും എല്ലാവരോടും ഒരു പരുക്കൻ സ്വഭാവം തന്നെയാണ്. പക്ഷെ ഉള്ളിൽ സ്നേഹമില്ല എന്നല്ല, സ്നേഹമൊക്കെ ഉണ്ട്. എന്നാലും എടുത്തടിച്ച പോലെ എന്തെങ്കിലുമൊക്കെ പറയും. നമ്മൾ അതൊന്നും കാര്യമാക്കണ്ട. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ, അത് മതിയെന്ന് അഖിൽ പറഞ്ഞു. അങ്ങനെ അഖിലിന്റെ മൂത്ത കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നടന്ന പോലെ തന്നെ രണ്ടാമത്തെ പ്രസവവും നടന്നു. പ്രസവം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ ശേഷം ഒരിക്കൽ അഖിൽ അവളുമായി ശാരീരിക ബന്ധത്തിന് വന്നപ്പോൾ പ്രിയ പറഞ്ഞു, സത്യം പറയാലോ, എനിക്ക് ഏട്ടനെ പേടിയാ. ഈ കുഞ്ഞുങ്ങളെ തന്നെ എങ്ങനെ വളർത്തി വലുതാക്കുമെന്ന് എനിക്കറിയില്ല. അതിനിടയ്ക്ക് ഇനി ഒരാൾ കൂടെ വന്നു കഴിഞ്ഞാൽ അച്ഛന്റെ വായിലിരിക്കുന്നത് മുഴുവൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പ്രസവം നിർത്താമെന്ന് പറഞ്ഞത്. എന്നാൽ അതും നടന്നില്ല. എടി, അത് നിനക്ക് സുഖപ്രസവമായിരുന്നല്ലോ. അപ്പോൾ പ്രസവം നിർത്താൻ വേണ്ടി ഇനിയും അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും ആ ഓപ്പറേഷന് കുറച്ചുകൂടെ പൈസ കൊടുക്കേണ്ടി വരില്ലേ എന്ന് കരുതിയാവും അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും ഗവൺമെന്റ് ഹോസ്പിറ്റലായിരുന്നല്ലോ, പ്രിയ ചോദിച്ചു. ഗവൺമെന്റ് ഹോസ്പിറ്റലൊക്കെ തന്നെയാണ്, പക്ഷെ നമ്മൾ പെട്ടെന്ന് നിനക്ക് വേദന വന്നു കൊണ്ടുപോയത് കൊണ്ട് ആരോഗ്യ ഇൻഷുറൻസും കാര്യങ്ങളും ഒന്നും ശരിയാക്കി എടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും പൈസ കൊടുക്കണ്ടേ? അതുകൊണ്ട് പെട്ടെന്ന് തിരികെ വരാനുള്ള വെപ്രാളം കൊണ്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞതായിരിക്കാം. സാരമില്ല, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാമെന്ന് അഖിൽ പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അഖിലിന്റെ കൂടപ്പിറപ്പുകൾ രണ്ടാളും നാട്ടിൽ അച്ഛന്റെ പിറന്നാൾ കൂടാനായി പറന്നെത്തി. പിന്നീട് ഉത്സവത്തിന്റെ നാളുകളായിരുന്നു. പ്രിയക്ക് പണിത്തിരക്കിന്റെയും അഖിലിന്റെ രണ്ടു കൂടപ്പിറപ്പുകൾക്കും അവരുടെ ജീവിത പങ്കാളികൾക്കും അവരുടെ മക്കൾക്കുമെല്ലാം വെച്ച് വിളമ്പി അവളുടെ ദിവസങ്ങൾ പെട്ടെന്ന് തീർന്നു പോയിക്കൊണ്ടിരുന്നു. എല്ലാവരും കൂടി നാളെ മൈസൂരും ബാംഗ്ലൂരും ടൂറ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
പ്രിയയും വലിയ സന്തോഷത്തിലാണ്. കല്യാണം കഴിഞ്ഞ് അവൾ ഒരിക്കലും അമ്മയെ നോക്കാനുള്ളതുകൊണ്ട് ആ വീട് വിട്ട് പുറത്തു പോയിരുന്നില്ല. എന്നാൽ അപ്പോൾ അമ്മയെ അഖിൽ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. രാവിലെ തന്നെ അവൾ ജോലികളെല്ലാം തീർത്ത് കുളിച്ചൊരുങ്ങി രണ്ട് പെൺമക്കളെയും ഒരുക്കി താഴെ വന്നു. അവളെ കണ്ടു അഖിലിന്റെ അച്ഛൻ ചോദിച്ചു, തള്ളയും മക്കളും കൂടി ഇതെങ്ങോട്ടാ? അച്ഛാ, ഞങ്ങൾ ഇവരുടെ കൂടെ ടൂറിന് പോകുവാ. നിങ്ങൾ പോയാൽ അമ്മയുടെ കാര്യം ആര് നോക്കും? അച്ഛാ, അഖിലേട്ടൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രിയ പതിയെ പറഞ്ഞു. പെണ്ണുങ്ങൾ ഈ വീട്ടിലുള്ളപ്പോൾ ആണുങ്ങൾ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് കേട്ടുകൊണ്ട് അപ്പോൾ അഖിൽ അങ്ങോട്ട് വന്നു. എനിക്കത് കുഴപ്പമില്ല അച്ഛാ, പ്രിയയും മക്കളും പോയി വരട്ടെ, അഖിൽ പറഞ്ഞു. നിന്റെ അഭിപ്രായം ഇവിടെ ആരേലും ചോദിച്ചോ? അല്ലേലും നിനക്ക് നാണമില്ലേ നിന്റെ പെണ്ണിനെയും പിള്ളേരെയും സ്വർഗത്തിലെ കട്ടുറുമ്പാക്കി അവരുടെ കൂടെ വിടാൻ? അവർ നിന്നെപ്പോലെ അവിടെ വെറുതെ ഇരിക്കുവല്ല, അവർ ഇത്തിരി എൻജോയ് ചെയ്യാൻ വന്നതാ നാട്ടിൽ. അതിനിടയ്ക്ക് ബോധമില്ലാതെ നീ നിന്റെ പെണ്ണും പിള്ളയെ അങ്ങോട്ട് കയറ്റി വിടുന്നത് എന്തിനാ? അതെങ്ങനെയാ, പള്ളിക്കൂടത്തിൽ പോയാലല്ലേ ബോധമുണ്ടാവൂ. അല്ലേലും നിങ്ങൾ നാട്ടിൽ വെറുതെ നിൽക്കുവല്ലേ, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോണേൽ എപ്പോ വേണേലും പോകാലോ. അച്ഛന്റെ സംസാരം കേട്ടതോടെ പ്രിയ മക്കളെയും കൂട്ടിക്കൊണ്ട് കരഞ്ഞോണ്ട് മുറിയിലോട്ട് പോയി. അഖിൽ വിഷമത്തോടെ അച്ഛനെ നോക്കിയിട്ട് പറമ്പിലോട്ട് നടന്നു. പിന്നെയും ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. നാട്ടിൽ വന്നവരൊക്കെ തിരിച്ചുപോയി. പെട്ടെന്നൊരു ദിവസമാണ് അഖിലിന്റെ അമ്മ മരിക്കുന്നത്. അമ്മ പോയതോടെ അച്ഛനും വയ്യാതെയായി. അച്ഛന്റെ കാര്യങ്ങൾ നോക്കിയും പരിചരിച്ചും അഖിലും പ്രിയയും ഒപ്പമുണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഗോവിന്ദൻ നായർ അഖിലിനെ അടുത്തോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേൾക്കണം. എനിക്കിനി അധികകാലം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഞാൻ നിന്റെ അമ്മ മരിച്ച സമയത്ത് തന്നെ സ്വത്ത് ഭാഗം വെച്ചിരുന്നു. അത് ഇപ്പോൾ നിന്നോട് പറയാൻ സമയമായി എന്ന് എനിക്ക് തോന്നുന്നു. ഈ വീടും ഇതിരിക്കുന്ന അഞ്ചേക്കർ സ്ഥലവും ഞാൻ അമലിന്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അല്ലേലും നാട്ടുനടപ്പനുസരിച്ച് ഇളയ മകനാണല്ലോ വീട്. പിന്നെ റോഡ് സൈഡിലുള്ള അഞ്ചേക്കർ റബ്ബർ തോട്ടം കൂടെ ഞാൻ അവന്റെ പേരിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. വടക്കേ റോഡിന്റെ അറ്റത്തുള്ള മൂന്നേക്കർ റബ്ബർ തോട്ടം അമൃതയുടെ പേർക്കാ വെച്ചേക്കുന്നത്. നിന്റെ അമ്മയുടെ പേരിൽ ടൗണിലുള്ള ഒരേക്കർ സ്ഥലം അമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ അമൃതയുടെ പേർക്ക് എഴുതിയിരുന്നു. നിന്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, വിദേശത്തുള്ള മക്കളുടെ പേരിൽ സ്ഥലമൊന്നുമില്ലെങ്കിൽ അവർക്ക് നാട്ടിൽ വന്ന് നിൽക്കാൻ തോന്നില്ല എന്ന്. ഞാനും ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ സ്ഥലമുണ്ടെങ്കിൽ അവർക്ക് നാട്ടിലേക്ക് വരാൻ ഒരു ഉത്സാഹം കാണുമല്ലോ. അച്ഛന്റെ പറച്ചിൽ കേട്ട് അഖിൽ ചോദിച്ചു, അച്ഛാ, അപ്പോൾ എനിക്കുള്ള വീതമോ? അയാൾ അത് കേട്ടപ്പോൾ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്ക് വീതമോ? അതെന്തിനാ? കൊല്ലം പത്ത് മുപ്പത്തഞ്ചായിട്ട് ഈ പറമ്പിലെ ആദായം വിറ്റ് കിട്ടുന്ന കാശ് മൊത്തം നിന്റെ ആവശ്യങ്ങൾക്കല്ലേ എടുക്കുന്നത്? നിന്റെയും പെണ്ണുമ്പിള്ളയുടെയും പിള്ളേരുടെയും വസ്ത്രം, ഭക്ഷണം, മരുന്ന്, പഠനം എല്ലാം ഇവിടുത്തെ ആദായം കൊണ്ടല്ലേ നടക്കുന്നത്. മറ്റു മക്കൾക്ക് അതിൽ നിന്നും നയാ പൈസ കൊടുത്തിട്ടില്ല. നീ ആള് കൊള്ളാലോ. വെറുതെ അല്ല പണ്ടുള്ള കാർന്നോമാര് പറയുന്നത് കിടപ്പിലായാലേ ചില മക്കളുടെ മനസ്സിലിരിപ്പ് അറിയാൻ പറ്റൂ എന്ന്. ഇങ്ങനെയാണെങ്കിൽ നീ എന്നെ വല്ല വൃദ്ധസദനത്തിലും കൊണ്ടുപോയി കളയുമല്ലോ. അയാളുടെ വാക്കുകൾ കേട്ട് അഖിൽ വിഷമിച്ച് റൂമിലോട്ട് പോന്നു. താൻ ഇത്രയും കാലം തനിക്ക് വേണ്ടി ഒന്നും മാറ്റിവെക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച വെറും വിഡ്ഢിയാണെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു.
റൂമിൽ വന്ന അഖിൽ ഭാര്യയോട് നടന്നതെല്ലാം തുറന്നു പറഞ്ഞു. അത് കേട്ട് പ്രിയ രോഷത്തോടെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അച്ഛൻ സ്വത്ത് കൊടുത്ത മക്കൾ വന്ന് അച്ഛനെ നോക്കട്ടെ. അപ്പോൾ അഖിൽ പറഞ്ഞു, ഒന്ന് പതുക്കെ, അച്ഛൻ കേൾക്കണ്ട. നമ്മൾ അങ്ങനെ ചെയ്താൽ അച്ഛൻ വിചാരിക്കില്ലേ നമ്മൾ അച്ഛനെ നോക്കിയത് സ്വത്തിനു വേണ്ടിയാണെന്ന്. നമുക്കുള്ള പ്രതിഫലം ദൈവം തരും. എന്നാൽ പ്രിയയുടെ ദേഷ്യം കിടന്നാളിക്കത്തുകയായിരുന്നു. ഏട്ടൻ എത്ര കിട്ടിയാലും പഠിക്കില്ല, അവൾ പറഞ്ഞു. അങ്ങനെയിരിക്കെ അച്ഛൻ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. അച്ഛന്റെ മരിച്ച അടക്കിന് വന്ന ഇളയ മകൻ അമൽ അഖിലിനെ മാറ്റി നിർത്തി പറഞ്ഞു, ഏട്ടാ, ഞാൻ ഈ വീട് എന്റെ സുഹൃത്തിന് വാടകയ്ക്ക് കൊടുത്തു. ഏട്ടൻ അടുത്ത മാസം ഇവിടുന്ന് മാറി താമസിക്കണം. നീ ഇത് പെട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് എന്തു ചെയ്യും? അഖിൽ ചോദിച്ചു. പെട്ടെന്നൊന്നുമല്ലല്ലോ പറഞ്ഞത്, അച്ഛൻ ആദ്യമേ പറഞ്ഞതാണല്ലോ ഈ വീട് എനിക്കാണെന്ന്. സ്വന്തം അനിയന്റെ വാക്ക് കേട്ട് അഖിൽ തകർന്നുപോയി. ജനിച്ചു വളർന്ന വീട്ടിൽ നിന്ന് അയാൾ ഭാര്യയുടെയും മക്കളുടെയും കൈപിടിച്ച് വാടക വീട്ടിലോട്ട് ഇറങ്ങി. രണ്ട് മക്കളെയും കൈപിടിച്ച് ഒന്നുമില്ലാത്തവനായി വാടക വീട്ടിലേക്ക് നടക്കുമ്പോൾ അഖിലിന്റെ മനസ്സ് മുഴുവൻ ശൂന്യമായിരുന്നു. അപ്പോഴാണ് അവന് പ്രിയ പണ്ട് തന്നെ ഉപദേശിച്ചിരുന്നതിന്റെ ഒക്കെ അർത്ഥം എന്താണെന്ന് മനസ്സിലായത്. അച്ഛനായാലും മക്കളായാലും ആരായാലും നമ്മൾ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുകയുള്ളൂ. അഖിലിനോട് ആദ്യമൊക്കെ ദേഷ്യവും വാശിയും ഒക്കെ തോന്നിയിരുന്നെങ്കിലും നടക്കുന്ന വഴിയിലൊക്കെയും കണ്ണു നിറഞ്ഞൊഴുകുന്ന അഖിലിനെ നോക്കിക്കൊണ്ട് പ്രിയ പറഞ്ഞു, ഏട്ടൻ എന്തായാലും ഇനി ഇപ്പോൾ കരയണ്ട, കരഞ്ഞിട്ട് കാര്യവുമില്ലല്ലോ. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് നമുക്കിനി നമുക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിക്കാൻ നോക്കാം. എല്ലാം കഴിഞ്ഞ അവസാനം നമ്മൾ സുഖമില്ലാതെ കിടക്കുന്ന വയസ്സുകാലത്താണ് ഇങ്ങനെ പറ്റിയതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമായിരുന്നു? ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഏട്ടൻ ആരോഗ്യമുണ്ട്, എനിക്കും ആരോഗ്യമുണ്ട്. നമുക്ക് അധ്വാനിച്ച് കുഞ്ഞുങ്ങളെ വളർത്താം. എങ്ങനെയെങ്കിലും ഒരു വീടുണ്ടാക്കിയെടുക്കാം. വലിച്ചെറിഞ്ഞാലും തളർത്താൻ നോക്കിയാലും മുകളിൽ ദൈവം എന്നൊരാളുണ്ടല്ലോ, അവിടുന്ന് നമുക്കെല്ലാം നൽകും. പോട്ടെ എന്ന് പറഞ്ഞ് അവൾ അവനെ ആശ്വസിപ്പിച്ചപ്പോൾ അഖിലിന് ശരിക്കും പ്രിയയുടെ മുന്നിൽ നിൽക്കാൻ പോലും വിലയില്ലാത്ത പോലെ തോന്നിയെങ്കിലും അവൻ അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, പറ്റിപ്പോയി. ഇപ്പോൾ അച്ഛനും അമ്മയും സഹോദരങ്ങളും ആരും എനിക്കില്ല. എനിക്ക് മക്കളും നീയും മാത്രമേ ഉള്ളൂ. ഒന്നുമില്ലാതെ ഫുള്ള് കാലിയായി അവരൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴും ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും താങ്ങായി മനസ്സുകൊണ്ട് പ്രിയ അവന്റെ കൂടെ ഉണ്ട് എന്നതായിരുന്നു അഖിലിന്റെ ഏറ്റവും വലിയ ആശ്വാസം. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന സ്വന്തം ഭാര്യയെയും കുഞ്ഞുങ്ങളെയും പരിഗണിക്കാതെ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും താങ്ങിക്കൊടുക്കുന്ന ആരാണെങ്കിലും ഒടുവിൽ ഇതുതന്നെ ആയിരിക്കും ഗതി. അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും വേണം, എല്ലാവരെയും സ്നേഹിക്കുകയും വേണം. എന്നാൽ ഒരു പരിധി വിട്ട് നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മൾ നമ്മളെക്കാൾ അധികം മറ്റുള്ളവരുടെ അടിമയായി ജീവിക്കാൻ തുടങ്ങിയാൽ അഖിലിന്റെ ഗതി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കഥ മറ്റുള്ളവരുടെ അനുസരണയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാവർക്കുമുള്ള ഒരു പാഠമായിരിക്കട്ടെ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക.